ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. PSC Hours-ന്റെ മറ്റൊരു പാർട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭാഗത്ത് നമ്മൾ എന്തെടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിലെ തുല്യതാ ടെക്സ്റ്റ് ബുക്കിലെ അധ്യായം 17 ദേശീയ വരുമാനം, സാമ്പത്തിക വളർച്ച, മാനവ വിഭവശേഷി വികസനം എന്ന ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ദേശീയ വരുമാനം എന്ന് വെച്ചാൽ എന്താണ്? രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം. രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം. കാർഷിക മേഖല പ്രാഥമിക മേഖല, വ്യവസായിക മേഖല ദ്വിതീയ മേഖല, സേവന മേഖല തൃതീയ മേഖല എന്നിങ്ങനെ മൂന്ന് മേഖലകളിൽ നിന്നുമുള്ള വരുമാനം ചേർന്നതാണ് ദേശീയ വരുമാനം. അപ്പോൾ എവിടെ നിന്നൊക്കെയുള്ള മേഖലകളിൽ നിന്നുള്ളതാണ് ദേശീയ വരുമാനം? കാർഷിക മേഖല, അതായത് പ്രാഥമിക മേഖല, വ്യവസായിക മേഖല ദ്വിതീയ മേഖല, സേവന മേഖല തൃതീയ മേഖല എന്നിങ്ങനെ മൂന്ന് മേഖലകളിൽ നിന്നുള്ള വരുമാനം ചേർന്നതാണ് എന്ത്? ദേശീയ വരുമാനം. ദേശീയ വരുമാനം. അടുത്ത പോയിന്റ്, ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ. രണ്ടാമത്തേത് പദ്ധതികളുടെ ആസൂത്രണത്തിന്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാൻ. 4, സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ. 5, മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ദേശീയ വരുമാനം എന്ന് വെച്ചാൽ എന്താണ്? രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനമാണ് എന്ത്? ദേശീയ വരുമാനം. ഒന്നുകൂടെ വായിക്കാം. രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം. കാർഷിക മേഖല പ്രാഥമിക മേഖല, വ്യവസായിക മേഖല ദ്വിതീയ മേഖല, സേവന മേഖല തൃതീയ മേഖല എന്നിങ്ങനെ മൂന്ന് മേഖലകളിൽ നിന്നുമുള്ള വരുമാനം ചേർന്നതാണ് എന്ത്? ദേശീയ വരുമാനം. അടുത്തത്, ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? 1, രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. 2, പദ്ധതികളുടെ ആസൂത്രണത്തിന് വേണ്ടിയിട്ട്. 3 എന്താണ്? വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാൻ വേണ്ടിയിട്ട്. നാലാമത്തെ പോയിന്റാണ് സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ. 5, മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത്? ദേശീയ വരുമാനം കണക്കാക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ വരുമാനം ചില പ്രധാന ആശയങ്ങളാണ്. ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട ചില പ്രധാന ആശയങ്ങളൊന്ന് നോക്കാം. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് GDP. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം എന്താണ്? ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. അപ്പോൾ എന്താണ് GDP? ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം എന്ന് പറയുന്നത്.
അടുത്ത പോയിന്റ് നോക്കാം. മൊത്ത ദേശീയ ഉൽപ്പാദനം, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്, അതായത് GNP എന്താണ്? ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് മൊത്ത ദേശീയ ഉൽപ്പാദനം. ഉൽപ്പാദിപ്പിക്കപ്പെട്ട അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമായിരിക്കും ഇത്. GDPയോട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശികൾ അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കൂട്ടിച്ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണെന്ത്? GNP. GNP എന്ന് വെച്ചാൽ എന്താണ്? ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്, മൊത്ത ദേശീയ ഉൽപ്പന്നം എന്ന് വെച്ചാൽ എന്താണ്? ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് മൊത്ത ദേശീയ ഉൽപ്പാദനം. അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമായിരിക്കും ഇത്. GDPയോട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശികൾ അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കൂട്ടിച്ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് എന്ത്? GNP, അതായത് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. അടുത്തത് അറ്റ ദേശീയോൽപ്പന്നം, നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്, NNP എന്ന് വെച്ചാൽ എന്താണ്? മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പാദനം. എന്താണ്? മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണെന്ത്? അറ്റ ദേശീയ ഉൽപ്പാദനം. അതായത് NNP is equal to GNP minus തേയ്മാന ചെലവ്. അറ്റ ദേശീയ ഉൽപ്പാദനം എന്ന് വെച്ചാൽ മൊത്ത ദേശീയ ഉൽപ്പാദനം മൈനസ് തേയ്മാന ചെലവാണ്. അപ്പോൾ അറ്റ ദേശീയ ഉൽപ്പാദനം, അതായത് നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് NNP എന്ന് വെച്ചാൽ എന്താണ്? മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പാദനം. NNP is equal to GNP minus തേയ്മാന ചെലവ്. അതായത് അറ്റ ദേശീയ ഉൽപ്പാദനം എന്തിനോട് തുല്യമാണ്? മൊത്ത ദേശീയ വരുമാനത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറച്ചതിനോട് തുല്യമാണ് എന്ത്? നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് അഥവാ NNP അഥവാ അറ്റ ദേശീയ ഉൽപ്പന്നം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, എക്സാമിനൊക്കെ വളരെയധികം കണ്ടുവരുന്നൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ദേശീയ വരുമാനം, നാഷണൽ ഇൻകം NI, അറ്റ ദേശീയ ഉൽപ്പാദനത്തിൽ NNPയിൽ നിന്നും പരോക്ഷ നികുതി കുറയ്ക്കുകയും സബ്സിഡികൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ദേശീയ വരുമാനം. ദേശീയ വരുമാനം എന്താണ്? നാഷണൽ ഇൻകം എന്താണ്? അറ്റ ദേശീയ ഉൽപ്പാദനത്തിൽ NNPയിൽ നിന്നും പരോക്ഷ നികുതി കുറയ്ക്കുകയും സബ്സിഡികൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ദേശീയ വരുമാനം. പ്രതിശീർഷ വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം എന്ന് വെച്ചാൽ എന്താണ്? ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് പ്രതിശീർഷ വരുമാനം. ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് പ്രതിശീർഷ വരുമാനം. പ്രതിശീർഷ വരുമാനം ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യയാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് നോക്കാം. എന്താണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് GDP എന്ന് വെച്ചാൽ ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. അടുത്തത് മൊത്ത ദേശീയ ഉൽപ്പാദനം, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് GNP എന്ന് വെച്ചാൽ എന്താണ്? ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് മൊത്ത ദേശീയ ഉൽപ്പാദനം. ഉൽപ്പാദിപ്പിക്കപ്പെട്ട അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമായിരിക്കും ഇത്. GDPയോട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശികൾ അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കൂട്ടിച്ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് GNP. അടുത്ത പോയിന്റ് നോക്കാം. അറ്റ ദേശീയ ഉൽപ്പാദനം, അതായത് നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് NNP എന്ന് വെച്ചാൽ മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പാദനം. അതായത് NNP is equal to GNP minus തേയ്മാന ചെലവ്. അതായത് അറ്റ ദേശീയ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറച്ചതിനോട് തുല്യമാണ്. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ വരുമാനം എന്താണ്? നാഷണൽ ഇൻകം എന്ന് വെച്ചാൽ അറ്റ ദേശീയ ഉൽപ്പാദനത്തിൽ NNPയിൽ നിന്നും പരോക്ഷ നികുതി കുറയ്ക്കുകയും സബ്സിഡികൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ദേശീയ വരുമാനം. പ്രതിശീർഷ വരുമാനം പെർ ക്യാപിറ്റ ഇൻകം എന്താണ്? ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് പ്രതിശീർഷ വരുമാനം. അതായത് പ്രതിശീർഷ വരുമാനം is equal to എന്താണ്? ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. അടുത്ത പോയിന്റ് നോക്കാം. എന്താണ് ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ ഏതൊക്കെയാണ്? ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികളുണ്ട്. ഏതൊക്കെയാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. ദേശീയ വരുമാനം കണക്കാക്കുന്നത് മൂന്ന് രീതിയിലാണ്. അവ ഏതൊക്കെയാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി എന്നിവയാണ് ദേശീയ വരുമാനം കണക്കാക്കാനുള്ള മൂന്ന് രീതികൾ. അപ്പോൾ ഉൽപാദന രീതിയെക്കുറിച്ച് നോക്കാം. എന്താണ് ഉൽപാദന രീതി? രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണിത്. ഉൽപാദന രീതി എന്ന് വെച്ചാൽ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണിത്. ഓരോ ഉൽപാദന ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഇത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഇത് മൂല്യവർദ്ധന രീതി എന്നും അറിയപ്പെടുന്നു. ഉൽപാദന രീതി എന്ന് വെച്ചാൽ എന്താണ്? രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണിത്. ഓരോ ഉൽപാദന ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഇത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഇതെന്താണ്? മൂല്യവർദ്ധന രീതി എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അടുത്ത പോയിന്റ് നോക്കാം, വരുമാന രീതി. രണ്ടാമത്തെ രീതിയാണെന്ത്? വരുമാന രീതി. എന്തിനുള്ള രീതിയാ? ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ളതാണ്. പോയിന്റ് മറക്കരുത്. അപ്പോൾ വരുമാന രീതി നോക്കാം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായ പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് വരുമാന രീതി.
അപ്പോൾ വരുമാന രീതി എന്ന് വെച്ചാൽ എന്താണ്? ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായ പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് വരുമാന രീതി എന്ന് വെച്ചാൽ. അടുത്തതാണ് ചെലവ് രീതി. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും എല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് എന്ത്? ചെലവ് രീതി. അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും എല്ലാവരും കൂടി ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ വരുമാനം കണക്കാക്കുന്ന ഏജൻസിയാണ് ഏത്? ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ഏജൻസിയാണ് Central Statistical Organisation, CSO. Central Statistical Organisation, അതായത് CSO ആണ് ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ഏജൻസി. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികളാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി എന്നിവയാണ് ദേശീയ വരുമാനം കണക്കാക്കാനുള്ള മൂന്ന് രീതികൾ. അതിൽ ഉൽപാദന രീതിയെക്കുറിച്ച് നോക്കാം. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണിത്. ഓരോ ഉൽപാദന ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഇത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഇത് മൂല്യവർദ്ധന രീതി എന്നും അറിയപ്പെടുന്നു. അടുത്തതാണെന്ത്? വരുമാന രീതി. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായ പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് എന്ത്? വരുമാന രീതി. അടുത്തത് ചെലവ് രീതി നോക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും എല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണെന്ത്? ചെലവ് രീതി. അടുത്തത് ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ഏജൻസിയാണ് ഏത്? Central Statistical Organisation, CSO ആണ്. അടുത്ത പോയിന്റ് സാമ്പത്തിക വളർച്ച. എന്താണ്? ഒരു സമ്പദ് വ്യവസ്ഥയിലെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ടാവുന്ന വർധനവാണ് സാമ്പത്തിക വളർച്ച എന്ന് വെച്ചാൽ. ഈ സാമ്പത്തിക വളർച്ച ശതമാനാടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്. അപ്പോൾ ഒരു സാമ്പത്തിക വളർച്ച എന്ന് വെച്ചാൽ എന്താണ്? ഒരു സമ്പദ് വ്യവസ്ഥയിലെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഉണ്ടാകുന്ന വർധനവാണ് സാമ്പത്തിക വളർച്ച. ഈ സാമ്പത്തിക വളർച്ച ശതമാനാടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് എന്ത്? സാമ്പത്തിക വളർച്ചാ നിരക്ക്. അടുത്ത പോയിന്റ് നോക്കാം. സാമ്പത്തിക വികസനം എന്താണ്? സമ്പദ് വ്യവസ്ഥയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ ഉണ്ടായ വർധനവാണ് സാമ്പത്തിക വളർച്ച. അപ്പോൾ എന്നാൽ സാമ്പത്തിക വളർച്ചയോടൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയരുന്നതാണ് സാമ്പത്തിക വികസനം എന്ന് പറയുന്നത്. അടുത്തത് വികസന സൂചികകൾ എന്തെല്ലാം എന്ന് നോക്കാം. പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, സന്തോഷ സൂചിക എന്നിങ്ങനെ വിവിധ തരം സൂചികകൾ ലോകത്ത് നിലവിലുണ്ട്.
അടുത്തത് പ്രതിശീർഷ വരുമാനം എന്താണെന്ന് നോക്കാം. ഒരു പരമ്പരാഗത വികസന സൂചികയാണെന്ത്? പ്രതിശീർഷ വരുമാനം. പ്രതിശീർഷ വരുമാനം എന്ന് വെച്ചാൽ ഒരു പരമ്പരാഗത വികസന സൂചികയാണ് പ്രതിശീർഷ വരുമാനം. അടുത്തത് ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത്. ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം. അടുത്ത പോയിന്റ്, ജനസംഖ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിൽ ഉണ്ടായാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയുള്ളൂ. ജനസംഖ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിൽ ഉണ്ടായാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കാം. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക എന്ന് വെച്ചാൽ എന്താണ്? പ്രതിശീർഷ വരുമാന സൂചികയേക്കാൾ മെച്ചപ്പെട്ടതാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. അടുത്ത പോയിന്റ്, പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത എന്നീ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വികസന സൂചികയാണെന്ത്? ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. അടുത്തത് മാനവ വികസന സൂചികയാണ്. മാനവ വികസനം അടിസ്ഥാനമാക്കിയിട്ടുള്ള സൂചികയാണ് മാനവ വികസന സൂചിക. പ്രതിശീർഷ വരുമാനം, വിദ്യാഭ്യാസം, ആയുർദൈർഘ്യം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വികസന സൂചികയാണ് മാനവ വികസന സൂചിക. അടുത്തത് സന്തോഷ സൂചികയാണ്. ഭൂട്ടാൻ വികസിപ്പിച്ചത് ആണ് സന്തോഷ സൂചിക. അടുത്തത് ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, അഴിമതിരഹിത ഭരണം, മാനസികാരോഗ്യം, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, സാംസ്കാരിക വൈവിധ്യം, സമയത്തിൻ്റെ ഫലപ്രദമായ ഉപയോഗം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സൂചികയാണിത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നോക്കാം. സാമ്പത്തിക വളർച്ച ഒരു സമ്പദ് വ്യവസ്ഥയിലെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ടാകുന്ന വർധനവാണെന്ത്? സാമ്പത്തിക വളർച്ച. ഈ സാമ്പത്തിക വളർച്ച ശതമാനാടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് എന്താണ് സാമ്പത്തിക വികസനം? സമ്പദ് വ്യവസ്ഥയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ ഉണ്ടായ വർധനവാണെന്ത്? സാമ്പത്തിക വളർച്ച. എന്നാൽ സാമ്പത്തിക വളർച്ചയോടൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയരുന്നതാണ് സാമ്പത്തിക വികസനം എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. വികസന സൂചികകൾ എന്തൊക്കെയാണ്? പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, പിന്നെന്താണ് മാനവ വികസന സൂചിക, സന്തോഷ സൂചിക എന്നിങ്ങനെ വിവിധ തരം സൂചികകൾ ലോകത്ത് നിലവിലുണ്ട്. പ്രതിശീർഷ വരുമാനം എന്താണ്? ഒരു പരമ്പരാഗത വികസന സൂചികയാണ്. ഇത് ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത്. ജനസംഖ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിൽ ഉണ്ടായാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയുള്ളൂ. അടുത്ത പോയിന്റ് നോക്കാം. ബാക്കി എന്തൊക്കെയാണ്? ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക എന്താണ്? പ്രതിശീർഷ വരുമാന സൂചികയേക്കാൾ മെച്ചപ്പെട്ടതാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. അടുത്തത് പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത എന്നീ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വികസന സൂചികയാണ് ഇത് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക.
മാനവ വികസന സൂചിക. മാനവ വികസനം അടിസ്ഥാനമാക്കിയിട്ടുള്ള സൂചികയാണ് മാനവ വികസന സൂചിക. അടുത്ത പോയിന്റ് എന്താണ്? പ്രതിശീർഷ വരുമാനം, വിദ്യാഭ്യാസം, ആയുർദൈർഘ്യം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വികസന സൂചികയാണ് ഇത് മാനവ വികസന സൂചിക എന്ന് പറയുന്നത്. അടുത്തതാണ് സന്തോഷ സൂചിക. അതാണ് ഭൂട്ടാൻ വികസിപ്പിച്ചതാണ് സന്തോഷ സൂചിക. എന്താണ്? ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, അഴിമതിരഹിത ഭരണം, മാനസികാരോഗ്യം, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, സാംസ്കാരിക ജൈവ വൈവിധ്യം, സമയത്തിന്റെ ഫലപ്രദമായ ഉപയോഗം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സൂചികയാണ് സന്തോഷ സൂചിക. അടുത്ത പോയിന്റ് നോക്കാം. എന്താണ്? മാനവ വികസന സൂചികയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങളുടെ വിഭജനമാണ്. 0 മുതൽ 1 വരെയാണ് വികസന സൂചികകളുടെ മൂല്യമുള്ളത്. 0 ഒട്ടും വികസനമില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. 1 ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ മൂല്യവും വിഭാഗവും ഒന്ന് നോക്കാം. 0 എന്താണ്? 0 മുതൽ 0.554 വരെ താഴ്ന്ന വിഭാഗമാണ്. അടുത്തത് 0.550 മുതൽ 0.699 വരെ ഇടത്തരമാണ്. അടുത്തത് 0.700 മുതൽ 0.799 വരെ ഉയർന്നതാണ്. അടുത്തത് 0.800 മുതൽ 1.000 വരെ വളരെ ഉയർന്നതാണ്. UNDP ആണ് ഇങ്ങനെ പട്ടിക തയ്യാറാക്കുന്നത്. 1990 മുതൽ UNDP വർഷം തോറും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മാനവ വികസന സൂചികയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങളുടെ വിഭജനമാണെന്ത്? 0 മുതൽ 1 വരെയാണ് വികസന സൂചികകളുടെ മൂല്യമുള്ളത്. 0 ഒട്ടും വികസനമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ 1 എന്താണ്? ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് UNDP ആണ് ഇങ്ങനെ പട്ടിക തയ്യാറാക്കുന്നത്. 1990 മുതലാണ് UNDP വർഷം തോറും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. മാനവ വിഭവശേഷി വികസനം എന്താണ്? ദേശീയ വരുമാനം, സാമ്പത്തിക വളർച്ച, സാമ്പത്തിക വികസനം എന്നീ ആശയങ്ങൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും യഥാർത്ഥ സമ്പത്ത് അവിടുത്തെ ജനങ്ങളാണ്. രാജ്യം സാമ്പത്തിക വികസനം നേടണമെങ്കിൽ മാനവ വിഭവശേഷി വികസനം കൂടി കൈവരിക്കണം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. മാനവ വികസന സൂചികയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങളുടെ വിഭജനമാണ്. 0 മുതൽ 1 വരെയാണ് വികസന സൂചികകളുടെ മൂല്യം. 0 ഒട്ടും വികസനമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. 1 ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് മൂല്യം 0 മുതൽ 0.554 വരെ താഴ്ന്ന വിഭാഗമാണ്. 0.550 മുതൽ 0.699 വരെ ഇടത്തരമാണ്. 0.700 മുതൽ 0.799 വരെ ഉയർന്നതാണ്. 0.800 മുതൽ 1.000 വരെ വളരെ ഉയർന്നതാണ് കാണിക്കുന്നത്. UNDP ആണ് ഇങ്ങനെ ഈ പട്ടിക തയ്യാറാക്കുന്നത്. 1990 മുതലാണ് UNDP വർഷം തോറും റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. മാനവ വിഭവശേഷി വികസനം. മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയാണ് മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം എന്നിവയിലൂടെയെല്ലാമാണ് മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നത്.
അടുത്തത് മാനവ വിഭവശേഷി വികസനം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മാനവ വിഭവശേഷി വികസനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ ഗണപരവും ഗുണപരവുമായ സ്വാധീന ഘടകങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു ചാർട്ട് ഒന്ന് നോക്കാം. മാനവ വിഭവശേഷി വികസനം എന്താണ്? ഗണപരമായ സ്വാധീന ഘടകങ്ങളും ഗുണപരമായ സ്വാധീന ഘടകങ്ങളും എന്ന് രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ ഗണപരമായ സ്വാധീന ഘടകങ്ങൾ എന്താണ്? ഒന്ന് ജനസംഖ്യാ വലുപ്പം, രണ്ട് ജനസാന്ദ്രത, മൂന്ന് ജനസംഖ്യാ വളർച്ച, നാല് ജനസംഖ്യാ ഘടന എന്നിവയൊക്കെ ഉൾപ്പെട്ടതാണ് ഗണപരമായ സ്വാധീന ഘടകങ്ങൾ. എന്നാൽ ഗുണപരമായ സ്വാധീന ഘടകങ്ങളിൽ എന്താണ്? വിദ്യാഭ്യാസവും ആരോഗ്യ പരിപാലനവുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഗണപരമായ സ്വാധീന ഘടകങ്ങളിലെ ജനസംഖ്യാ വളർച്ചയെ ജനന നിരക്ക്, മരണനിരക്ക് എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അടുത്തത് ജനസംഖ്യാ ഘടനയെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, അടുത്തത് തൊഴിൽ പങ്കാളിത്ത നിരക്ക്, അടുത്തത് ആശ്രയത്വ നിരക്ക് എന്നിങ്ങനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ് നോക്കാം. എന്താണ്? വിദ്യാഭ്യാസത്തെ ഗുണപരമായ സ്വാധീന ഘടകങ്ങളിൽ വിദ്യാഭ്യാസത്തെ സാക്ഷരതാ നിരക്ക് എന്ന് തിരിച്ചിട്ടുണ്ട്. ആരോഗ്യ പരിപാലനത്തിൽ എന്താണ്? ആയുർദൈർഘ്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പോയിന്റ് എന്താണ്? ജനസംഖ്യാ വലുപ്പം. ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ രാജ്യത്തിന്റെ ജനസംഖ്യാ വലുപ്പം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ജനസംഖ്യാ വലുപ്പം? ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ രാജ്യത്തെ ജനസംഖ്യാ വലുപ്പം. അടുത്തത് പോയിന്റ് നോക്കാം. ജനസംഖ്യാ കണക്കെടുപ്പ് എന്താണ്? ഇന്ത്യയിൽ 10 വർഷത്തിൽ ഒരിക്കലാണ് ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത്. Population registrar general and census കമ്മീഷണറുടെ ഓഫീസറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. 2011 മാർച്ച് 1-നെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഏറ്റവും ഒടുവിലായി നടന്ന ജനസംഖ്യാ കണക്കെടുപ്പ്. അടുത്ത പോയിന്റ് ജനസംഖ്യാശാസ്ത്രമാണ്. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനസംഖ്യാശാസ്ത്രം, അതായത് ഡെമോഗ്രഫി. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11-നാണ്. ജൂലൈ 11-ആണ് ലോക ജനസംഖ്യാ ദിനം. 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞു. അതാണ് ജൂലൈ 11 തെരഞ്ഞെടുക്കാൻ തന്നെ കാരണം. അടുത്തത് ഐക്യരാഷ്ട്രസഭയുടെ വികസന പരിപാടി UNDPയുടെ ആഹ്വാനപ്രകാരമാണ് 1989 മുതൽ ജനസംഖ്യാ ദിനം ആചരിച്ചു വരുന്നത്. അടുത്ത മുന്നോക്കം എന്താണ് ജനസാന്ദ്രത? ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണമാണ് ജനസാന്ദ്രത. ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണമാണ് ജനസാന്ദ്രത. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ജനസംഖ്യാ വലുപ്പം എന്താണ്? ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ രാജ്യത്തെ ജനസംഖ്യാ വലുപ്പം. അടുത്തത് ജനസംഖ്യ കണക്കെടുപ്പ്. ഇന്ത്യയിൽ 10 വർഷത്തിലൊരിക്കലാണ് ജനസംഖ്യ കണക്കെടുപ്പ് നടക്കുന്നത്. Population registrar and general census കമ്മീഷണറുടെ ഓഫീസാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. 2011 മാർച്ച് 1-ന് അടിസ്ഥാനമാക്കിയുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ജനസംഖ്യാ കണക്കെടുപ്പ്. അടുത്ത പോയിന്റ് എന്താണ്? ജനസംഖ്യാശാസ്ത്രം. എന്താണ് ജനസംഖ്യാശാസ്ത്രം? ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനസംഖ്യാശാസ്ത്രം, അതായത് ഡെമോഗ്രഫി എന്നറിയപ്പെടുന്നത്.
അടുത്ത പോയിന്റ്, ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11-നാണ് ലോക ജനസംഖ്യാ ദിനം. ജൂലൈ 11-നാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്. 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞു. അതാണ് ജൂലൈ 11 എന്തായിട്ട് തിരഞ്ഞെടുത്തത്? ലോക ജനസംഖ്യാ ദിനമായിട്ട് തിരഞ്ഞെടുത്തത്. ഐക്യരാഷ്ട്രസഭയുടെ വികസന പരിപാടി UNDPയുടെ ആഹ്വാനപ്രകാരമാണ് 1989 മുതൽ ജനസംഖ്യാ ദിനം ജൂലൈ 11 ആചരിച്ചു വരുന്നത്. അടുത്ത പോയിന്റ് എന്താണ്? ജനസാന്ദ്രത. എന്താണ് ജനസാന്ദ്രത? ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണമാണെന്ത്? ജനസാന്ദ്രത എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ജനസംഖ്യാ വളർച്ചാ നിരക്ക് എന്താണ്? ജനസംഖ്യ മുൻ വർഷത്തെ അപേക്ഷിച്ച് എത്ര ശതമാനം വർദ്ധിച്ചു എന്നതാണ് ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത പോയിന്റ് പ്രായഘടന. ജനസംഖ്യയെ 0 മുതൽ 14 വയസ്സ് വരെ, 15 മുതൽ 59 വരെ. അടുത്തതാണ് പ്രായഘടന. ജനസംഖ്യയെ 0 മുതൽ 14 വയസ്സ് വരെ, 15 മുതൽ 59 വരെ, 60 വയസ്സിന് മുകളിൽ എന്നിങ്ങനെ ഗ്രൂപ്പുകളായി തിരിച്ച് ആകെ ജനസംഖ്യയിൽ ഓരോ ഗ്രൂപ്പും എത്രയെന്ന് ആനുപാതികമായി വിശേഷിപ്പിക്കുന്നതാണ് പ്രായഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് തൊഴിൽ പങ്കാളിത്ത നിരക്കാണ്. 15 വയസ്സിനും 59 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിലുള്ളവരും തൊഴിലന്വേഷകരുമായവരുടെ എണ്ണവും ആകെ ജനസംഖ്യയും തമ്മിലുള്ള അനുപാതമാണ് തൊഴിൽ പങ്കാളിത്ത നിരക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആശ്രയത്വ നിരക്കാണ്. 0 മുതൽ 14 വയസ്സ് വരെയുള്ളവരും 60 വയസ്സിന് മുകളിലുള്ളവരുമായ ആശ്രയത്വ വിഭാഗത്തിന്റെ എണ്ണവും ആകെ ജനസംഖ്യയും തമ്മിലുള്ള അനുപാതമാണെന്ത്? ആശ്രയത്വ നിരക്ക്. അടുത്തത് മാനവശേഷി വികസനവും വിദ്യാഭ്യാസവുമാണ്. അത് തമ്മിലുള്ളത് നോക്കാം. വിദ്യാഭ്യാസം എന്താണ്? വ്യക്തികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസം സഹായിക്കുന്നു. സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിവ് നേടുന്നു. പിന്നെന്താണ്? മികച്ച തൊഴിൽ ലഭിക്കുന്നു, വരുമാനം വർദ്ധിക്കുന്നു. അടുത്തത് ജീവിത നിലവാരം ഉയരുന്നു, സാമ്പത്തിക വികസനം ലഭിക്കുന്നു. ഇതാണ് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക് സ്ത്രീകൾ 65.46, പുരുഷന്മാർ എത്രയാണ്? 82.14, ആകെ 74.04. ഇതെന്താണ്? 2011 നടന്ന സെൻസസിന്റെ കണക്ക് പ്രകാരമാണ്. അടുത്ത പോയിന്റ് നോക്കാം. ശേഷികളും നൈപുണികളും വികസിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമായി ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ ചില പദ്ധതികളെ കുറിച്ചൊന്ന് നോക്കാം. എന്താണ് ഫസ്റ്റത്തെയാണ് സർവശിക്ഷാ അഭിയാൻ SSA. എന്താണ്? സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസമാണ് ഇതിന് ലക്ഷ്യം. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് മറ്റൊരു ലക്ഷ്യം. അപ്പോൾ SSA Sarva Shiksha Abhiyan സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു. അടുത്തത് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ RMSA. എന്താണ്? സെക്കൻഡറി വിദ്യാഭ്യാസ വികസനം, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം.
അടുത്തതാണ് രാഷ്ട്രീയ ഉച്ചാതൽ ശിക്ഷാ അഭിയാൻ RUSA. ഉന്നത വിദ്യാഭ്യാസ ലഭ്യത വർദ്ധിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്തുകയൊക്കെയാണ് രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷാ അഭിയാന്റെ ലക്ഷ്യങ്ങൾ. അടുത്തതാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ. അതിൻ്റെ എന്താണ്? സമഗ്ര ശിക്ഷാ അഭിയാനും രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും സംയോജിപ്പിച്ച് രൂപീകരിച്ചതാണ്. പ്രീ പ്രൈമറി മുതൽ 12 വരെ ക്ലാസ്സുകളുടെ കാര്യങ്ങളാണ് ഇതിൽ പരിഗണിക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, ഒന്നുകൂടെ നോക്കാം. സർവശിക്ഷാ അഭിയാൻ SSA ആണ് എന്ത്? സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം, പിന്നെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. അടുത്തത് RMSA Rashtriya Madhyamik Shiksha Abhiyan, secondary വിദ്യാഭ്യാസ വികസനവും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലുമാണ് ലക്ഷ്യം. അടുത്തത് രാഷ്ട്രീയ ഉച്ചാതൽ ശിക്ഷാ അഭിയാൻ RUSA എന്താണ്? ഉന്നത വിദ്യാഭ്യാസ ലഭ്യത വർദ്ധിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്തുക. അടുത്തത് സമഗ്ര ശിക്ഷാ അഭിയാൻ, അതിൻ്റെ എന്താണ്? സർവശിക്ഷാ അഭിയാനും രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും സംയോജിപ്പിച്ച് രൂപീകരിച്ചതാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ. പ്രീ പ്രൈമറി മുതൽ 12 വരെ ക്ലാസ്സുകളുടെ കാര്യങ്ങളാണ് ഇവിടെ പരിഗണിക്കുന്നത്. അടുത്ത പോയിന്റ് മാനവ വിഭവശേഷി വികസനവും ആരോഗ്യ പരിപാലനവുമാണ്. ആരോഗ്യരംഗത്ത് ചികിത്സാ സംവിധാനം ഒരുക്കുന്ന സ്ഥാപനങ്ങളാണ് മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ ഉപകേന്ദ്രങ്ങളൊക്കെ. അപ്പോൾ ആരോഗ്യ പരിപാലനത്തിലൂടെ ആയുർദൈർഘ്യം വർദ്ധിക്കും, അതിലൂടെ എന്താണ് അധ്വാനശേഷി വർദ്ധിപ്പിക്കുന്നു, പിന്നെ കാര്യക്ഷമത കൂട്ടുന്നു, ഉൽപ്പാദനം വർദ്ധിക്കുന്നു, പ്രകൃതി വിഭവങ്ങൾ ശരിയായി വിനിയോഗിക്കുന്നു, ചികിത്സാ ചെലവ് കുറയുന്നു, പിന്നെന്താണ് വരുമാനം വർദ്ധിക്കും, അപ്പോൾ ജീവിത നിലവാരം ഉയരുന്നു, സാമ്പത്തിക വികസനം ലഭിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല.